10 മിനിറ്റാണ് ടൈം പറഞ്ഞത് ഷാബായി.
10 10 മിനിറ്റ്.
ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന, നമ്മളെ റൂമിൽ ഇന്ന് ഉണ്ടാക്കുന്നത് പിന്നെ
ഇടിയപ്പം പാലാണ് ഗൈസ്.
ഇടിയപ്പം പാൽ.
അതിനാവശ്യമായ
അതിനാവശ്യമായ തേങ്ങ ചിരക്കുകയാണ് നമ്മളുടെ ഇയാസ്.
ഹലോ ഗൈസ്.
അനാവശ്യമായല്ല, അതിനാവശ്യമായത്. ഇത് ഇവനാണ് തേങ്ങ ചിരക്കുന്നത്. എത്ര തേങ്ങ വേണം?
രണ്ട് മുറി മതി.
രണ്ട് മുറി മതി അല്ലേ?
തേങ്ങ.
എത്ര ആക്കുള്ളത് ഇത്?
ഇത് നമ്മുടെ റൂമിൽ 10 ആളാണുള്ളത്. ഇന്ന് റൂമിൽ സലാത്താണ് വ്യാഴാഴ്ച രാത്രി. അപ്പൊ അതിന്റെ ഇതായിട്ട് ഉണ്ടാക്കുന്നത്. ഭക്ഷണം നേരത്തെ കഴിച്ചതാണ്.
അതെ.
പക്ഷെ ഇത് ഒന്ന് സലാത്ത് കഴിഞ്ഞിട്ട് ഒരു ചീരണി പോലെ.
അപ്പോൾ
നമ്മൾ ഇടിയപ്പത്തിന്റെ പാലാക്കാൻ വേണ്ടിയിട്ടുള്ള, പിന്നെ പാല് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ബെല്ലാണ്.
വെള്ളം.
ബെല്ല് നമുക്കിവിടെ ഇപ്പോൾ കല്ലില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ എന്താക്കുന്നത്, മിക്സിയിൽ പിന്നെ ഇട്ടിട്ട് ഇതാക്കുന്നതാണ്. അപ്പോൾ ഇതിനോട് പൊടി ഇങ്ങനെ പൊടിയാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്താവും, മിക്സിയിൽ ശരിക്കും അടിയല്ല. നമ്മുടെ നാട്ടിൽ ബെല്ലൊന്നും, കാസർഗോഡ് ബെല്ലവും ബാക്കി സ്ഥലത്ത് ശർക്കര എന്നാണ് ഇനി പറയുക.
ശർക്കരയാ? ശർക്കര.
ആ, ശർക്കര, ശർക്കര. അതിന് വലിയ ആവാനൊന്നുമില്ല. സംഭവം എന്തായാലും കണ്ടാൽ മനസ്സിലാവും ആൾക്കാർക്ക്.
കന്നഡത്തിൽ എന്ത് പറയുന്നത്?
കാരണം ബെല്ലാന്ന്, ബെല്ലാന്ന് പറയും.
ബെല്ല.
വെള്ള, വെള്ള.
ബെല്ലാളി രാജ.
ബെള്ളാരി രാജല്ല, വെള്ള.
ബെല്ലം.
ഇത് ഹെൽത്തിയാണ് സംഭവം.
ബെല്ലത്തിന് അല്ല, നമ്മൾ മലയാളത്തിൽ ബെല്ലം എന്നല്ല പറയില്ല അതിന്? ആ പൂജ്യം അല്ലേ?
ആ, അങ്ങനെ പൂജ്യം കുറക്കുക.
കട്ടാക്കുന്ന ബെല്ല.
പൂജ്യം കൂട്ടുക കുറക്കുക ഒന്നും പ്രശ്നമൊന്നുമില്ല. വലിയ വലിയ സമ്പതി ആവാനൊന്നുമില്ല.
ഓക്കെ.
ചെയ്യുന്ന പ്രവൃത്തി അത് കൃത്യമായിട്ട് അളവോട് കൂടി ചെയ്യുക.
ഓക്കെ.
വെള്ളം കൂടിയാലും പ്രശ്നമില്ല, മധുരം കുറക്കാതിരിക്കാനും അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഒന്ന്. ഒരു ലേശം ഒരു മധുരം ഒരു മധുരക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുക, കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കുക.
മധുര, ആ
മധുരം അധികം ഒരു മധുരക്കുമ്പോൾ ഒരു ഇത് വരും. ഇച്ചിരി ലേശം ഒരു ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പ്. പാകത്തിന്.
പാകത്തിന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിലൊരു മണം വരാൻ വേണ്ടിയിട്ട്, ഒരു മണം വരും. അപ്പോൾ അതിലൊരു മണം കിട്ടുമ്പോൾ നല്ലൊരു ഇതായിട്ട് വരും.
ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവും. മനസ്സിലായില്ലേ?
അടുത്തത് അടിക്കാം അല്ലേ?
എന്നിട്ട് നമുക്ക് അടി.
ഇടിയപ്പം പാല് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
അടിക്കുന്നുണ്ട്.
ഇതാ പാല് റെഡി ആയിട്ടുണ്ട്.
ഇതാണ് ആ പാല്. ഇതാണ് ഇപ്പോൾ.
ഇതാ പാല് റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം പാല്.
പാൽ.
ഇതെല്ലാം എപ്പോൾ കിട്ടുന്നതല്ല, ഇതെല്ലാം മാസത്തിലാ അല്ല, 2 മാസത്തിലൊരിക്കലോ അങ്ങനെ.
അങ്ങനെ വിശേഷ ദിവസങ്ങളിലാണ് നമ്മളത് ഉണ്ടാക്കുന്നത്.
ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിന്.
പിന്നെ വീണ്ടും നമ്മളെ പ്രേക്ഷകർ ഇത് പറഞ്ഞുണ്ടാക്കാൻ, അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
അതെ, സ്പെഷ്യലിസ്റ്റാണ് സൈഫുദ്ദീൻ.
നമ്മളത് ചെയ്യും. ഇതാണ് അതിൻ്റെ ഒരു ഇതാണ്.
പാല് റെഡിയായി. അങ്ങനെ പാല് റെഡി ആയിട്ടുണ്ട്.
ഇത് ഇടിയപ്പം ആണ്. ഇതിപ്പോൾ നമ്മൾ ചൂടാക്കാനേ ഉള്ളൂ. ഇത് പാക്കറ്റ് വരുന്നതാണ് ഇവിടെ. നെല്ലറിൻ്റെ ആണ് ഇത്. നെല്ലറ കമ്പനി, നെല്ലറ. നാട്ടിലേക്ക് ഇത് വേറെ തന്നെ ഉണ്ടാക്കേണ്ടി വരും. ഇവിടെ ഉണ്ടാക്കിയിട്ട് തന്നെ പാക്കറ്റിലേക്ക് വന്നതാണ്.
രണ്ട് പാക്കറ്റല്ലേ?
ഇതിന് ചൂടാക്കേണ്ടത് രണ്ട് പാക്കറ്റ്. പാലുണ്ടാക്കാൻ ഒരാൾ. ഇത് മൂന്നാമത്തെ സ്റ്റെപ്പ് ഷിയാബ് ഭായി.
നമ്മുടെ വെള്ളം തിളപ്പിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നെല്ലറ, നെല്ലറിന്റെ നല്ല സാധനമാണ്.
നല്ല നല്ല സാധനം അല്ലേ?
അയ്യോ.
അപ്പോൾ ഇത് എത്ര മിനിറ്റ് വേണം ചൂടാവാൻ?
ഓൺലി 10 മിനിറ്റുള്ളിൽ നമുക്ക് ഇത് റെഡി ആയി കിട്ടും.
10 മിനിറ്റ് അല്ലേ?
യെസ്, 10-ഏ 10 മിനിറ്റ്.
10 മിനിറ്റ് റെഡി ആയിട്ട് കിട്ടും ഇടിയപ്പം. ഇത് ഉണ്ടാക്കുന്നത് ഷിയാബ് ഭായി, നമ്മുടെ റൂമിന്റെ പൊന്നോമന പുത്രൻ ഷിയാബ് ഭായി.
നമ്മളുടെ പാലുണ്ടാക്കിയത് നമ്മളുടെ സൈഫുദ്ദീൻ.
ഷൈഫുദ്ദീൻ. ഷൈഫുദ്ദീൻ.
കേരള കർണാടക അതിർത്തിയിലാണ് സൈഫുദ്ദീന്റെ നാട്.
അതുപോലെ തന്നെ തേങ്ങ ചിരണ്ടിയത് ഇയാസ്, ഇൻസ്പെക്ടർ ഇയാസ്. അപ്പോൾ ഇത് 10 മിനിറ്റാണ്, 10 മിനിറ്റാണ് ടൈം പറഞ്ഞത് ഷിയാബ് ഭായി.
10-ഏ 10 മിനിറ്റ്. 10-ഏ 10 മിനിറ്റ്.
നാട്ടിലാണെങ്കിൽ 2-3 മണിക്കൂറാട്ടി പെണ്ണുങ്ങൾ ഇതിനെ കൊണ്ട് വയ്യട്ടി.
രാവിലെ തുടങ്ങിയാൽ
രാത്രി വരെ ഇത് തിന്നാനും കിട്ടിയില്ല അല്ലേ? ഇതെല്ലാം ഇവിടെ 10 മിനിറ്റുള്ളിൽ റെഡി റെഡി റെഡി. ഗായ്സ്, അങ്ങനെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഇതാണ് ഇടിയപ്പം. അതുപോലെ തന്നെ പാല്. ഇത് മറ്റേ പാല്, കുടിക്കുന്ന പാല്. ഇത് ഇടിയപ്പത്തിന്റെ പാല്.
ഇതാണ് ഇടിയപ്പം.
ഇതാണ് ഗായ്സ്, ഇതാ ഇടിയപ്പം പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. നമ്മളെല്ലാവരോടും തിന്നാനിവിടെ
ആ പാല്.
സംശയിക്കാണ്, സംശയം പ്ലേറ്റ് എടുത്തോ.
തിന്നാനുള്ള തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ആ, കുറച്ച്. ശകലം.
രണ്ട്. സംശയം എടുത്തോ. നീ എത്ര എടുത്താ?
ഞാൻ രണ്ട് എടുത്തു. ഓരോരാൾക്ക് രണ്ട്, ഈ രണ്ട് വീതമാണ് ഓരോ.
ഒരു പ്ലേറ്റ് ആരതോ അത് ഒന്ന് ഡബിൾ ആയിട്ടുണ്ട്.
ഇതാ. ഇടിയപ്പം പാലിന്റെ ടേസ്റ്റ് എങ്ങനെ? ടേസ്റ്റ് ടേസ്റ്റ് പറയും. അടിപൊളിയാ.
ആ, എന്നാ.
ബ്രോ, ടേസ്റ്റ് ടേസ്റ്റ് എങ്ങനെ ടേസ്റ്റ്?
അതറിയില്ല.
സൂപ്പർ.
സൂപ്പർ.
ഞക്കൊന്ന് വേണം, ഞക്കൊന്നും കൂടി വേണം. ഞക്ക് മൂന്നെണ്ണം വേണം.
ടേസ്റ്റ്.
ഇത് തനി നാടനാണ്, സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പൊ ഇടിയപ്പം പാലല്ലേ?
ആ, ഇടിയപ്പം പാലും.
സൈപ്പ് പാൽ ഉണ്ടാക്കിയതാ ഇവിടെ ഉണ്ടാക്കിയ സൈപ്പ്.
വളരെ നല്ലതാണ്.
അന്റെ പാൽ വേണ്ടായിരിക്കും.